എടി, ഈ മോതിരം വിറ്റാൽ എന്തോ കിട്ടുമെടി?
ഇതെന്തിനാ ഇപ്പൊ വിൽക്കുന്നേ?
ഒരാഴ്ചയിൽ കൂടുതലായി പ്രൊഫസർ സാറ് പത്ത് ലക്ഷം രൂപയ്ക്ക് വേണ്ടി നെട്ടോട്ടം ഓടുന്നു. പാവം Gouri മോള്.
ഓ എൻ്റെ Grandma, അങ്ങേർക്ക് വട്ട്. അല്ലെങ്കിൽ ഒരു ഇല്ലാത്ത ഫോട്ടോയുടെ പേരും പറഞ്ഞ് ഈ കൊച്ചു പിള്ളേരെ ഭീഷണിപ്പെടുത്തുമ്പോൾ ഇത്രയും പിള്ളേരെ പഠിപ്പിച്ചിട്ടുള്ള ആ അദ്ദേഹത്തിന് അറിയത്തില്ലേ ഇതൊക്കെ കള്ളമാണെന്ന്? ഇതുവരെ പിള്ളേരെ പഠിപ്പിച്ചിട്ടില്ലാത്ത ഒരാളെ കണക്ക്.
ഒന്ന് പോടി. ഏതൊരു മോളുടെ കാര്യം വരുമ്പോഴും അച്ഛൻ്റെ നെഞ്ചിലെ തീയാ.
തീയും പുകയും കുറെ കാലം കൊണ്ട് കേൾക്കുന്നതാ. അല്ലെങ്കിൽ ബുദ്ധിയുണ്ടെന്ന് ആലോചിച്ച് നോക്കിക്കേ. ഇന്ന് തന്നെ Gouri ഇതെല്ലാം വീട്ടിൽ വന്ന് പറയും. അപ്പൊ എല്ലാ പ്രശ്നവും സോൾവ് ആകില്ലേ?
അതെങ്ങനെയാടി?
എൻ്റെ Grandma, ഇന്ന് എന്തായാലും Gouri അവരുടെ വീട്ടിൽ വരും. അതും ഇതെല്ലാം കേട്ടോണ്ടാണ് വരുന്നത്. വരുമ്പോ എന്തായാലും പ്രൊഫസറിനെല്ലാം പറയേണ്ടി വരത്തില്ലേ?
എടി മോളെ, അങ്ങനെ അറിഞ്ഞാ പ്രശ്നമല്ലയോടി.
എന്ത് പ്രോബ്ലം Grandma? ആ ആദർശം പ്രൊഫസറും പറയുന്നത് പോലെ സംഭവിക്കുന്നു ഗ്രാൻഡ്മയ്ക്ക് തോന്നുന്നുണ്ടോ?
ഏയ് അതൊന്നും അല്ലേടി, എന്റെ Gouri മോള് മിടുക്കിയാ, തന്റേടിയാ.
ആ ബെസ്റ്റ്. അപ്പൊ ഞാൻ ആരായി? ഏതായാലും Gouri നമ്മുടെ വീട്ടിലേക്ക് വന്നിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും ആദർശും അച്ഛനും ഒക്കെ ഈ പറയുന്ന ക്യാഷിന്റെ പ്രശ്നങ്ങളൊക്കെ Gouri ചോദിച്ചറിയും. ചോദിച്ചറിഞ്ഞു കഴിയുമ്പോൾ എന്തായാലും ഈ ഫോട്ടോയുടെ കാര്യം അത് അറിയേണ്ടി വരും. പിന്നെ നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ ഈ ആദർശും അച്ഛനും സംശയിക്കുന്ന കണക്ക് ഗൗരിയുടെ ന്യൂഡ് ഫോട്ടോസ് പുറത്ത് വരുമെന്നോ, അല്ലെങ്കിൽ ആ അത് ഇനി അറിയുമ്പോൾ അത് നമ്മുടെ ശങ്കരൻ പ്രശ്നം ഉണ്ടാക്കുമെന്നൊക്കെ? ശങ്കരൻ്റെ ട്രൂ ലവിനെ കുറിച്ച് നമുക്ക് പിന്നെ സംസാരിക്കാം. പക്ഷേ ഇന്നത്തെ ഈ കാലത്തും എന്തെങ്കിലും ഒരു ന്യൂഡ് ഫോട്ടോ, അതും ഈ എ ഐ ടെക്നോളജിയുള്ള ഈ കാലത്ത് ഒരു ന്യൂഡ് ഫോട്ടോ പുറത്തായി എന്ന് പറഞ്ഞിട്ട് സൂയിസൈഡ് ചെയ്യാൻ പോകേണ്ട കാര്യമുണ്ടോ? അല്ലെങ്കിൽ പ്രശ്നം ഉണ്ടാക്കേണ്ട കാര്യമുണ്ടോ? പോലീസ് സ്റ്റേഷനിൽ മാന്യമായിട്ട് കേസ് കൊടുക്കുക. പിന്നെ ഒരു സ്ത്രീ ശരീരം ഇതേ കണക്ക് ന്യൂഡ് ഫോട്ടോ പുറത്ത് വന്നു എന്നൊക്കെ പറഞ്ഞെന്ന് പറഞ്ഞിട്ട് പോയി സൂയിസൈഡ് ചെയ്യുന്ന അത്രയും ഒരു ഗതികെട്ട കാലമൊന്നും അല്ല ഇത്. അപ്പോൾ ഏതായാലും ശരി, നമുക്ക് കാത്തിരുന്ന് കാണാം. Gouri ഇതെല്ലാം അറിയാൻ ഇനി നിമിഷങ്ങൾ. അയ്യോ ദേ നമ്മുടെ Grandma.